ഫിലിപ്പി രണ്ട് രണ്ട്, നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർദ്ധിച്ച് ഒരേ ഒരേ അഭിപ്രായവും ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എന്റെ സന്തോഷം പൂർണ്ണമാക്കുകയും. അങ്ങനെ ഒരു വചനം എന്റെ മനസ്സിലോട്ട് പെട്ടെന്ന് വന്നേ. പിന്നെ നമ്മളിങ്ങനെ പിന്നെ വേറൊരു വചനം, എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്. ഇതാണ് പെട്ടെന്ന് ഈ ഈ വചനം പറഞ്ഞപ്പോൾ പെട്ടെന്ന് കണക്റ്റഡ് ആയി. പിന്നെ എല്ലാവരോടും സമാധാനം വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ കള്ളന്മാര്, കൊള്ളക്കാര്, എല്ലാവരും, കുഞ്ഞു ആൾക്കാര്, പിച്ചക്കാര്, വലിയ ആൾക്കാര്, ജോലിക്കാര്, പിന്നെ അങ്ങനെ എല്ലാവരും വരുമല്ലോ. നമ്മളോട് കൂട്ടില്ലാത്തവര്, വഴക്കുണ്ടാക്കുന്ന വഴക്കാളികള്, അങ്ങനെ എല്ലാവരും ഇതിൻ്റെ അകത്ത് വരുമല്ലോ. അപ്പം ഇവരോടൊക്കെ നമ്മൾ സമാധാനമായിരിക്കണം, പീസ് പീസ് ആയിരിക്കണം. അപ്പം പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ എന്താ പറയാ, ഒന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കാനെങ്കിലും പറ്റണമല്ലോ മിനിമം. അപ്പൊ അങ്ങനെ എല്ലാവരോടും ഒന്ന് സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുകയും. അപ്പം സമാധാനം അൾട്ടിമേറ്റ്ലി നമ്മുടെ വിശുദ്ധിയുടെ ഒരു ഒരു മാനദണ്ഡമാണല്ലോ. അപ്പം എല്ലാവരോടും സമാധാനമാണെങ്കിൽ ഇപ്പം ഈ വചനം പറയുന്നാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധ ഇവര് ഇവരുമായിട്ട് നമ്മളിങ്ങനെ ഒന്നായിട്ടിരിക്കുമ്പോ ഓരോ പ്രാവശ്യം നമ്മൾ ഈശോയുടെ അടുത്ത് കയറി ഇരുന്ന് ഇറങ്ങിക്കഴിയുമ്പോ നമുക്ക് സ്നേഹം നിറയുന്നില്ലെങ്കിൽ ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം അല്ലെങ്കിൽ നമ്മുടെ അവിടെ ഇരുന്ന് ജഡമാണെന്നേ ഉള്ളൂ. മീൻസ് ആത്മാവ് ഇരുന്ന് ആത്മാവ് ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലൊരു സ്നേഹം നിറയുമല്ലോ. ഈശോ ഇങ്ങനെ അത്രയും കുഞ്ഞായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പം അത്രയും എളിയതായിട്ട് വരുവാണല്ലോ. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം ഈശോയുടെ അടുത്തിരിക്കുമ്പോഴും നമുക്ക് ഇങ്ങനെ നമ്മളൊന്ന് ചെറുതായി ഇറങ്ങിപ്പോയി, എത്ര വലിയ ആൾക്കാരാണെങ്കിലും കുഞ്ഞാൾക്കാരാണെങ്കിലും നമ്മള് നമ്മുടെ ഉള്ളിൽ ലോകം സൃഷ്ടിച്ച ഈശോ ഉള്ളപ്പോ നമുക്ക് ആ ഒരു ഈശോയുടെ ആ സ്നേഹം കൊടുക്കാൻ പറ്റണം, പറ്റേണ്ടതാണ്. അങ്ങനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചിരിച്ചു തുടങ്ങാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ആൾക്കാരെ കാണുമ്പോ നമ്മുടെ ഉള്ളിൽ ആ സന്തോഷം, ഈശോയുടെ സന്തോഷം നമുക്ക് ഒരേ അഭിപ്രായം ഉള്ളവരായി ഒരേ ആത്മാവിൽ നമുക്ക് പൂർത്തിയാക്കാം.
ശരിക്കും ഈ ഒരു എനിക്ക് പെട്ടെന്ന് ആ വചനം മൈൻഡിൽ വന്നപ്പോൾ ഈ ഫിലിംസിലൊക്കെ കാണുന്ന ലവേഴ്സ് ഇങ്ങനെ ഉണ്ടാവുമല്ലോ, മീൻസ് ഇങ്ങനെ പണ്ട് നമ്മുടെ കോമഡി ഫിലിംസിലൊക്കെ ഇങ്ങനെ ഫസ്റ്റ് ഡേ അവരിങ്ങനെ ഫോൺ വിളിക്കും, എന്നിട്ട് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഫോൺ വിളിക്കും, ഫോൺ വിളിക്കാത്ത ഒരു ദിവസങ്ങളുണ്ടാവില്ല. അങ്ങനെ മീൻസ് ഫുൾ കോണ്ടാക്റ്റിലായിരിക്കും. പക്ഷെ ഒരു കുറച്ച് സ്നേഹം കുറഞ്ഞു എന്ന് കണ്ട ഫോൺ വിളിയൊക്കെ കുറ കുറയുന്നതൊക്കെ നമുക്ക് കാണാം. അതെനിക്ക് എൻ്റെ ഒരു ഈ ഇപ്പോഴത്തെ കുറച്ച് ദിവസത്തിലൊരു എന്തായിരുന്നു ഡേ ടു ഡേ ലൈഫിൽ അത് മീൻസ് ഞാൻ ഈശോയോട് ഇങ്ങനെ സംസാരിക്കും the whole day. ഞാൻ ഈശോയോട് ഇങ്ങനെ പറയും, ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഈശോയോട് ഞാൻ ഇത് ചെയ്യാൻ പോവാണേ, നീ എന്നെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ മീൻസ് ഞാൻ ഈശോയോട് സംസാരിക്കുന്നത് ഈ ഡേയ്സിൽ കുറഞ്ഞു പോയി. പെട്ടെന്ന് ആ വചനം കണ്ടപ്പോ ഈശോ എന്നോട് പറയായിരുന്നു, നീ നീ പണ്ട് എന്നോട് സംസാരിച്ച അത്രയും നീ ഇപ്പൊ എന്നോട് സംസാരിക്കുന്നില്ല. അപ്പം എനിക്ക് എന്തോ ഞാൻ ഒറ്റയ്ക്കായ പോലെ, ഈശോ ഒറ്റയ്ക്കായ പോലെ ഫീലിംഗ് ആണെന്ന് ഈശോ എന്നോടാ പറയുന്നത്. മീൻസ് ഈശോ ആദ്യമായിട്ടൊരു കംപ്ലൈന്റ് എന്ന് പറയാൻ പറ്റില്ല, ഈശോയ്ക്കൊരു സങ്കടമാ. ഈശോ ആദ്യമായിട്ട് പറയുന്ന ഒരു സങ്കടമാണ് ഇത്. അതായത് എന്താ പറയാ, ഈശോയോട് സംസാരിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് ആ വചനം കേട്ടപ്പോ ആ എനിക്ക് ഇനി ഈശോയെ സോറി, ഞാൻ എത്ര സോറി പറഞ്ഞിട്ടും എനിക്ക് മതിയാവുന്നില്ല. ഇങ്ങനെ എന്റെ ഈശോയെ ഞാൻ ഇനി എന്തായിരുന്നു അങ്ങനെ ചെയ്യില്ല, ആഹ് എന്നോടൊന്ന് ക്ഷമിക്ക്, എന്തായിരുന്നു നീ അല്ലാതെ ആരെന്നോട് ക്ഷമിക്കാനാ ഈ ലോകത്ത്. അപ്പം ഞാൻ എന്താ പറയാ പെട്ടെന്ന് അങ്ങനെ ഓർത്തത്. അതായത് ഈശോയോടുള്ള സ്നേഹം എന്താ പറയാ, ഈശോ ആ സ്നേഹ സ്നേഹത്തിന് അതായത് ഒരു കുറവും വരുത്താതെ നോക്കുന്നത്. അപ്പം ആ തിരിച്ച് ആ സ്നേഹം, വചനം ഇങ്ങനെ പറയുന്നു, ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുവിൻ. അപ്പം ഈശോയുടെ ആ സ്നേഹം തിരിച്ചു കൊടുക്കാനുള്ള നമ്മുടെ ആ ഒരു കടം കടമ അത് അത് നമ്മൾ തീർത്തേ പറ്റുള്ളൂ. ഈ ഒരു ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു എന്താ പറയാ റെസ്പോൺസിബിലിറ്റി, നമ്മുടെ ജീവിതത്തിലെ മറ്റേത് റെസ്പോൺസിബിലിറ്റിനെക്കാട്ടും വലുതാണ് ഈശോയോടുള്ള ആ സ്നേഹം കൊടുക്കുക എന്നുള്ളത്. അപ്പം ആ വചനം കേട്ടപ്പോ ആ പിന്നെ ഈ ചേച്ചിയുടെ ടോക്ക് കേട്ടപ്പം ചേച്ചീന്റെ ഓരോ വാക്കിലും ഈശോയുടെ സ്നേഹമുണ്ട്. ചേച്ചീന്റെ ലൈഫ് ഈശോയുടെ ഈശോയ്ക്ക് കൊടുക്കാൻ ഓരോ മിനിറ്റിലും ആ ചേച്ചി എന്തായിരുന്നു സ്നേഹം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. ആഹ് എനിക്ക് ആ ചേച്ചി എന്തായിരുന്നു വചനം പറയുന്ന പോലെ എന്തായിരുന്നു അവരുടെ ഇരട്ടി പങ്ക് എനിക്ക് തരട്ടെ, ഈ ചേച്ചിയുടെ ഇരട്ടി സ്നേഹം, ഈ ചേച്ചി കൊടുക്കുന്ന ഇരട്ടി സ്നേഹം എനിക്ക് എന്റെ ഈശോയ്ക്ക് കൊടുക്കാൻ പറ്റണേ എന്നുള്ളത് എനിക്കൊരു ആഗ്രഹം, അല്ലെങ്കിൽ ആ ആഗ്രഹം എനിക്ക് നിറവേറണം, നിറവേറ്റി നിറവേറ്റിയേ പറ്റുള്ളൂ. ഈ അതെന്റെ റെസ്പോൺസിബിലിറ്റി ആണ്, നമ്മുടെ ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റി ആണ്. അപ്പം അത് മറക്കാതെ ഓരോ നിമിഷം നമുക്ക് ജീവിക്കാം.
ഇപ്പം നിന്നോ ഒരു ക്ലാസ് എടുത്തു. നിന്നോ, I think she's in the studying age, right? I don't know exactly. So ചെറുപ്പമാണ് അവരൊക്കെ. ടിനോ, ജൂനിയ, ലെന, അതുപോലെ കുറേ പേരുണ്ട് നമ്മുടെ കൂടെ പഠിക്കുന്നവരായിട്ടുള്ളത്. ആ ചെറുപ്പകാലത്ത് തന്നെ അവർ ഈശോ എന്തോരം സ്നേഹിക്കുന്നുള്ളത്, അതാണ് ഈശോ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നവർ. ഇപ്പം ഇവരൊക്കെ ഇപ്പം റീസെൻ്റായിട്ട് ഇതിനകത്ത് ജോയിൻ ജോയിൻ ചെയ്തു. ഇപ്പം തന്നെ പറഞ്ഞല്ലോ ഡെല്ല വന്നായിരുന്നല്ലോ, ഡെല്ല അതുപോലുള്ള ഒത്തിരി പേരുണ്ട്. സോ അവരുടെയൊക്കെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നേ. സോ ഡെല്ല അന്ന് ഏതോ ഒരു ടോക്ക് പണ്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മേരിമായുടെ, അതായത് മാതാവിനോട് പറയുന്നത്, മേരിമ അതാ ഈശോയെ ഈശോയെ നോക്കിയ പോലെ കുഞ്ഞ് ഈശോയെ വളർത്തിയ പോലെ എന്നെ വളർത്തണം. സോ അതുപോലെ ടോക്ക് നമ്മൾ എങ്ങും കേട്ടില്ല. ഒരു അച്ഛന്മാർ പറയുന്ന പോലെ നമ്മൾ ഞാൻ കേട്ടില്ല എങ്ങും. അതുപോലെ കുഞ്ഞു പിള്ളേരാണ് ഇവരൊക്കെ, ഇപ്പൊ പഠിക്കുന്ന ഏജാണ്. സോ ഇവരൊക്കെ ഇവരാണ് വളർന്ന് വരേണ്ടത് സത്യം പറഞ്ഞാൽ. നമ്മളൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ എക്സ്പേർട്ടായി, ഞാൻ ഞാനൊക്കെ ഇനിയിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പഠിച്ചു വരണം. പക്ഷെ ഇവരൊക്കെയാണ് ഇപ്പം ഇപ്പോഴേ അവരങ്ങനെ ഈശോയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. സോ ഇവരാണ് ഫ്യൂച്ചർ ഈശോയ്ക്ക് വേണ്ടിയുള്ളത്, മനസ്സിലായോ? ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇവരൊക്കെ ഇതിനകത്ത് വന്ന് ഇങ്ങനെ ഒരു ചാനൽ ഉള്ളതുകൊണ്ടാണ് ഇവരെല്ലാം ഈശോയ്ക്ക് നിൽക്കുന്നത്. അതുപോലെ ഒത്തിരി പേരുണ്ട് ചെറുപ്പ ചെറുപ്പക്കാരായിട്ടുള്ള. പക്ഷെ അതേ സമയത്ത് ഈശോ അറിയാത്തവരും ഈശോ അറിഞ്ഞിട്ടും ഈശോയെ സ്വീകരിക്കാത്തവരും ഒത്തിരി പേരുണ്ട്.
ചെറുപ്പക്കാരായിട്ടുള്ളൂ. സോ അവർക്കെല്ലാം ഇവരെല്ലാം ഒരു മോഡലാണ് ആക്ച്വലി പറഞ്ഞാൽ. അതുപോലെ ഒത്തിരി പേരുണ്ട്. സോ അവരൊക്കെ ഈശോ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് കണ്ട് ആണ് ഞാൻ പഠിക്കുന്നത് സത്യം പറഞ്ഞാൽ. സോ ഇവിടെ നമ്മൾ ഇപ്പോൾ ഉള്ളവരിൽ പ്രായമുള്ള കുറേ പേര് കാണും. സോ അവർക്കെല്ലാം ഒരു ലെസണാണ് ഈ കുഞ്ഞു പിള്ളേരെ എങ്ങനെ ഈശോയെ കൊടുക്കുന്നു, അല്ലെങ്കിൽ നിന്നോട് സ്നേഹം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. നിന്നോ എത്രയാ എത്ര അധികമായിട്ട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ പാട്ട് പാടിയപ്പോൾ അറിയാം നമുക്ക് ആ ഒരു ഫീൽ ചെയ്യും എത്ര ഉണ്ടെന്ന്. ഇപ്പം നാം ഞാൻ പാടിക്കഴിഞ്ഞാൽ ജസ്റ്റ് പാടി പോകത്തേ ഉള്ളൂ. സോ അവർ സോ ഇവരിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. നമ്മൾ ജസ്റ്റ് കേട്ടുപോകുന്നല്ലാതെ ഇവരിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. ഈ ചെറുപ്പക്കാരായിട്ട് ഇവരൊക്കെ എത്രയോ ഈശോയെ സ്നേഹിക്കുന്നു, ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുന്നു എന്നുള്ളത്. സോ ഇപ്പം നമ്മൾ ഷൈനോ പറഞ്ഞല്ലോ ഇപ്പൊ സ്നേഹത്തെ പറ്റി. സോ ഈശോ അതാണ് ആഗ്രഹിക്കുന്നത്. സോ നമ്മളിപ്പോൾ ഈശോയോട് സ്നേഹ നമ്മൾ നമുക്ക് ഈശോയോടുള്ള സ്നേഹം എത്രയാ? നമ്മളിപ്പോൾ ഒരു നമുക്ക് ഇപ്പോൾ ഒരു മമ്മിയോടാണെങ്കിലും പപ്പയോടാണെങ്കിലും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് അവരോടൊക്കെ സംസാരിക്കുന്ന അവർക്കുള്ള സ്നേഹം നമുക്ക് നമുക്ക് ഈശോയോടുണ്ടോ? നമ്മൾ എന്തെങ്കിലും ഈശോയോട് സംസാരിക്കാറുണ്ടോ? ജസ്റ്റ് നമ്മളിങ്ങനെ പ്രെയർ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നു പോകുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. സോ ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല, വളരെ വളരെ കുറവാണ്. സോ ഇവരിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കാൻ പറ്റും നമുക്ക് നമുക്ക് എങ്ങനെ ഈശോയെ സ്നേഹിക്കാം. അതായത് ഒത്തിരി ഒന്ന് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സംസാരിക്കുക ഈശോയോട്, നമ്മൾ ഓരോ കാര്യങ്ങൾ ഈശോയോട് പറയുക, നമ്മുടെ ഡെയിലി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ഈശോയോട് ചോദിച്ച് അഭിപ്രായം പറയുക. സോ നമ്മൾ അഭിപ്രായം ചോദിക്കുക, അങ്ങനെയൊക്കെ ഈശോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ നമുക്ക് ഈശോ സ്നേഹിക്കാൻ പറ്റും. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ജസ്റ്റ് പ്രാർത്ഥിച്ചു പോയിട്ട് മാത്രം കാര്യമില്ലല്ലോ, നമ്മൾ പ്രാർത്ഥനയിലൂടെ നമ്മൾ എന്ത് മാറ്റം വരുന്നു എന്നുള്ളതാണ്. സോ ഇവരെയുള്ള ഈ കുഞ്ഞു പിള്ളേരെ കാണുമ്പോഴാണ് ഭയങ്കര ഹാപ്പിനെസ് വരുന്നത്.
നമ്മുടെ പരിശുദ്ധാത്മാവിന്റെ സ്വരം, പരിശുദ്ധാത്മാവിന്റെ സ്വരം നേർത്ത സ്വര. അപ്പൊ ഈ നേർത്ത സ്വരത്തില് നമ്മള് ഈ വെളിപാട് രണ്ടാം അധ്യായം നാലാം വാക്യം നമ്മളൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴെനിക്കില്ല എന്ന് ഈശോ പറയുന്ന സമയത്തൊരു വേദന നമുക്ക് ഫീൽ ചെയ്യും. ആദ്യമായിട്ട് ഈശോയെ നമ്മൾ സ്വീകരിക്കാനായിട്ട് നമ്മെ ഒരുക്കിയ നമ്മുടെ സിസ്റ്റേഴ്സ്, ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിലൂടെയും കടന്നുപോയത്. ആ ഒരു സമയത്ത് എത്ര നിഷ്കളങ്കതയോടെയാ നമ്മൾ നിന്നത്. അത് കഴിഞ്ഞു ഈശോയോട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു. ശിശു സഹജമായ പ്രത്യാശ, അത് തിരികെ പിടിക്കാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാം. പിന്നെ പ്രാർത്ഥിക്കാനായിട്ട് സമയമില്ല, അതല്ലെങ്കിൽ നമ്മുടെ ജോലി, നമ്മുടെ തിരക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു സമയത്തും നമ്മൾ ഉറങ്ങുന്ന സമയത്തല്ലാതെ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് ഫുൾ ഫ്രീ ആണ്. നമുക്ക് ഈശോയെ എന്തോരം സ്നേഹിക്കാം, എന്തോരം പ്രാർത്ഥന ചൊല്ലാം, എന്തോരം സംസാരിക്കാം. നമ്മൾ പാസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിലായിരിക്കും. അങ്ങനെയല്ലേ? നാളെ എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, ആ ഒരു കോൺസെൻട്രേഷൻ ആയിരിക്കും ഏർലി. കാരണം ഞാനും അതേ ഘട്ടത്തിലൂടെ കടന്നു പോയതാ. അതല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളായിരിക്കും നമ്മൾ ആലോചിക്കുന്നത്. എന്നാൽ ആ ചിന്ത നമ്മൾ ഈശോയ്ക്ക് വിട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫ്രീ ആണ് ആ സ്ഥലം. അവിടെ ഈശോയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും. നമ്മുടെ ഓരോ നിമിഷവും ഓരോ മൊമെന്റ്സും ഈശോ അതിനനുസരിച്ച് നമ്മളെ ക്രമപ്പെടുത്തും. അപ്പോ ചിന്തയിൽ എപ്പോഴും ഈശോയുടെ കൂടെയായിട്ട് ഇരിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ നമ്മൾ വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.